പൊന്നാനി കർമ്മ റോട്ടിൽ ആരംഭിച്ച ഫ്ലവർ ഷോ വൻ വിജയത്തോടെ മുന്നേറുന്നു.
പൊന്നാനിയിലെത്തിയാൽ മനസ്സ് നിറച്ച് സന്തോഷത്തോടുകൂടി കണ്ടാസ്വദിച്ച് സംതൃപ്തമായി പുറത്തു പോകുന്നതിന് കഴിയുന്ന തരത്തിലുള്ള സംവിധാനങ്ങളാണ് ഇവർ ഒരുക്കിയിട്ടുള്ളത്. എല്ലാവരും കുടുംബസമേതം തന്നെ ഈ ഫ്ലവർ ഷോ സന്ദർശിക്കുന്നതിന് വേണ്ടി എത്തണം.
വളരെ നല്ല പരിപാടിയായിട്ടുണ്ട്. പൊന്നാനിയിൽ ഇങ്ങനെ ഒരു വർഷത്തിൽ പെരുന്നാൾ ആഘോഷിക്കുന്നതിന് വേണ്ടി കുടുംബങ്ങളുമൊത്ത് വരാൻ വളരെ സന്തോഷമുണ്ട്.
അടിപൊളി അടിപൊളി. പൊന്നാനി കർമ്മ റോഡിലുള്ള ഫ്ലവർ ഷോൻ്റെ ഭാഗമായിട്ട് ഹിലാൽ പബ്ലിക് സ്കൂളിലെ ഒരു പവലിയനാണിത്. ഇവിടെ ഒരുപാട് എൻക്വയറീസ് വരുന്നത് കൊണ്ട് തന്നെ നമ്മളിങ്ങനെ ഒരു സ്പെഷ്യൽ സ്റ്റോൾ അറേഞ്ച് ചെയ്തേക്കുവാണ്, പുറത്തുനിന്ന് വരുന്ന ആളുകൾക്ക് കൂടി ഹിലാൽ സ്കൂളിനെ പരിചയപ്പെടുത്താൻ വേണ്ടിയിട്ട്. ഹിലാൽ പബ്ലിക് സ്കൂളിൻ്റെ ഒരുപാട് സ്പെഷ്യാലിറ്റി ഉണ്ട്. അതിനകത്ത് ഏറ്റവും എടുത്തു പറയേണ്ട ഒന്നാണ് ഹിലാൽ സ്കൂളിൻ്റെ ഹൈബ്രിഡ് സ്കൂളിംഗ് എന്നുള്ള സിസ്റ്റം. പൊന്നാനിയിൽ ആദ്യമായിട്ട് ഹൈബ്രിഡ് സ്കൂളിംഗ് ചെയ്യുന്ന ഒരേ ഒരു സ്കൂള് ഹിലാൽ പബ്ലിക് സ്കൂളാണ്.
സ്കൂളിൻ്റെ മറ്റൊരു സ്പെഷ്യാലിറ്റിയാണ് Montessori teacher training course. Montessori teacher ഈ ഒരു കോഴ്സിന് നമ്മുടെ ഈ ഒരു സ്റ്റാളിൽ ഒരുപാട് എൻക്വയറീസ് വരുന്നുണ്ട്. ഇതിൻ്റെ ഈ ഒരു കോഴ്സിനുള്ള ക്വാളിഫി ബേസിക് ക്വാളിഫിക്കേഷൻ എന്ന് വെച്ചാൽ പ്ലസ് ടു ഡിഗ്രിയാണ്.
വരെയുള്ള കുട്ടികളുടെ അഡ്മിഷൻ നമ്മുടെ സ്കൂളിൽ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. മോണ്ട് വൺ മുതൽ സെവൻത്ത് വരെ നമ്മൾ മോണ്ടിസോറി ടീച്ചിങ് മെത്തേഡാണ് ഫോളോ ചെയ്യുന്നത്. അതുപോലെ മൈക്രോ ടീച്ചിങ് മെത്തേഡും നമ്മൾ ഫോളോ ചെയ്യുന്നുണ്ട്.
കൊള്ളാം കൊള്ളാം, നല്ല പരിപാടി. എക്സ്പീരിയൻസ് സൂപ്പറാ, പക്ഷേ കുറച്ചും കൂടി സമയം വേണം.
എൻജോയ് ചെയ്യാൻ പറ്റിയ പരിപാടിയാണ്, കുഴപ്പമില്ല. ഫാമിലിക്ക് കാണാൻ പറ്റിയ പരിപാടിയാണ്. പക്ഷികൾ, ഫ്ലവേഴ്സ് എല്ലാം ഉണ്ട്.
അത്യാവശ്യം കാണാനും ഒക്കെ ഉണ്ട്. ഞങ്ങൾ ഒരുവിധം ആസ്വദിച്ച്, കുഴപ്പമൊന്നുമില്ല. ആ ഉഷാറാണ്.
അടിപൊളിയാണ്, അടിപൊളിയാണ്.
ഇഷ്ടപ്പെട്ടു ഇഷ്ടപ്പെട്ടു.
പരിപാടി നല്ല ഉഷാറാണ്. ഈ വെക്കേഷനൊക്കെ ഫാമിലി ആയിട്ട് വന്ന് എൻജോയ് ചെയ്യാൻ പറ്റിയൊരു തന്നെയാണ് ഫ്ലവർ ഷോ. നല്ല കുറേ വെറൈറ്റി ഫ്ലവേഴ്സ് ഞങ്ങൾക്ക് അവിടെ കാണാൻ പറ്റി. നല്ല ഉഷാറായിരുന്നു.
ആദ്യമായിട്ടാണെന്ന് തോന്നുന്നു ഇത്രയും മനോഹരമായി ഈ നിള തീരത്ത് ജനങ്ങൾക്ക് ആസ്വദിക്കാനും അത് ആനന്ദിക്കാനുമായി പെരുന്നാളിന് ഈ ഒരു പരിപാടി സംഘടിപ്പിച്ചിട്ടുള്ളത്.
മോളാണ് കയറിയത്. മോള് ഇപ്പൊ ഇതിലാ കയറിയത്, കാറിലാ കയറിയത്. നന്നായിട്ടുണ്ട്, വളരെ നന്നായിട്ടുണ്ട്.
പരിപാടി നല്ല ഉഷാറായിട്ട് ഭംഗിയായിട്ടുണ്ട്. താല്പര്യം വീണ്ടും വരാൻ വീണ്ടും വരാൻ ആഗ്രഹിക്കുന്നുണ്ട്.
കുഴപ്പമില്ല, നല്ല പരിപാടിയായിരുന്നു. ഒരുപാട് വെറൈറ്റി പൂക്കൾ വെറൈറ്റി പൂക്കളുണ്ടായിരുന്നു. നല്ല ഫ്ലവർ ഷോ ആയിരുന്നു.
ഞങ്ങൾ തൃപ്രക്കോട് നിന്നാണ് വരുന്നത്. ഞങ്ങളെ കുട്ടികളെല്ലാവരും ഇതാ ഉയർന്നിർഞ്ഞാലുണ്ട്. കുഴപ്പമില്ലാത്തൊരു പരിപാടിയാണ്. ഏഹ്
കുഴപ്പമില്ല, ആൾക്കാർക്ക് കുട്ടികൾക്കൊരു എൻജോയ്മെന്റ്.
ഫ്ലവർ ഷോ ഞങ്ങൾ പുറകെ നിന്നാണ് വരുന്നത്. എന്തായാലും വളരെ നന്നായിട്ടുണ്ട്. നല്ല ഒരു എൻജോയ്മെന്റ്, നമുക്ക് കുട്ടികൾക്കൊക്കെ എൻജോയ് ചെയ്യാൻ പറ്റിയ നല്ലൊരു സാഹചര്യമാണ് ഇപ്പോൾ ഉണ്ടായിട്ടുള്ളത്. എന്തായാലും വളരെ നല്ലൊരു പരിപാടിയാണ് ഇവിടെ ഉള്ളത്.
ഉണ്ടാക്കിയിട്ടുള്ള ഈ ഫ്ലവർ ഷോ പൊന്നാനിയിലുള്ള എല്ലാവർക്കും ആസ്വദിക്കാനും കാണി കാണാനും വളരെ ഉപകാരപ്രദമായ ഒരു പരിപാടിയാണ്.